ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ? ശതാവരി. ശതാവരി നല്ല ഔഷധ ചെടിയാണ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. പണ്ട് പഴയ കാലത്തൊക്കെ പറയുന്നു. ധാതുപുഷ്ടിക്കൊക്കെ നല്ലതാണ്. ശതാവരി ലേഹ്യം, ശതാവരി ഗുളം എന്നിങ്ങനെ ആയുർവേദത്തിൽ മരുന്നുണ്ട്. മൂത്രത്തിക്കല്ലിന് ഇത് നല്ലതാണ്. ഇതിൻ്റെ പൊടി പാലിൽ കലക്കി കുടിക്കുവാണെങ്കിൽ മൂത്രത്തിക്കല്ല് നല്ലതാന്ന് പഴയ കാലത്തൊക്കെ പറയുന്നു. അതിൻ്റെ കിഴങ്ങ് അച്ചാറിടുന്നേ, വേര് പോലുള്ള കിഴങ്ങില്ലേ, അത് പുഴുങ്ങിയിട്ട് തൊലി കളഞ്ഞാണ് അച്ചാറിടുന്നത്. നടുഭാഗത്ത് ഒരു വേര് പോലുള്ളൊരു ഞരമ്പ് പോലെ ഒരു സാധനമുണ്ട്. അതെടുത്ത് കളഞ്ഞിട്ട്, കട്ടിയുള്ളതാണ്, അതെടുത്ത് കളഞ്ഞിട്ട് വേണം ഇത് അച്ചാറിടാൻ. ഞങ്ങൾ ചെറുപ്പത്തിൽ അച്ചാറിട്ടിട്ടുണ്ട്. വീട്ടിലെ അമ്മച്ചിയൊക്കെ അച്ചാറിട്ട് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. നല്ലൊരു ഔഷധ ചെടിയാണിത്. കണ്ടോ ശതാവരി? നിങ്ങൾ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ ഇത്? ഇതുണ്ടോ, നല്ല രസമല്ലേ കാണാൻ. പൂന്തോട്ടത്തിൽ വളർത്താനും കൊള്ളാം. പടാർന്ന് കിടക്കും. മുകളിലോട്ട് കമ്പ് വെച്ച് പന്തലിൽ കയറ്റി വിടുകയും ചെയ്യാം. താഴെ പടർന്ന് കിടക്കുകയും ചെയ്യും. ഇതിൻ്റെ അടിയിലാണ് വേരുണ്ടാകുന്നത്. അല്ല, വേര് പോലെയുള്ളതാണ് കിഴങ്ങേ. അത് നമുക്ക് അച്ചാറിട്ട് കഴിക്കാം. ആയുർവേദത്തിൽ നല്ല മരുന്നുണ്ട്. ശതാവരി കുളം, ശതാവരി അച്ചാർ എന്നൊക്കെ പറയും. അച്ചാറിടാൻ നല്ലതാണ്. കണ്ടോ അതിൻ്റെ ഇല കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇത് ഇതിൻ്റെ താഴ്ഭാഗത്തുള്ള വേര്, അതായത് കിഴങ്ങ്, അത് അപ്പച്ചട്ടിക്ക് മേലെ ഇഡ്ഡലി തട്ടിൻ്റെ മേലെ വെച്ച് ആവി കയറ്റിയിട്ട് പുഴുങ്ങിയെടുക്കാം. അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കാം. എന്നിട്ട് തൊലി കളയണം. തൊലി കളഞ്ഞ് നടുഭാഗത്തൊരു വേര് ഉണ്ട്, നല്ല ഞരമ്പ് പോലെയുള്ള ഒരു എണ്ണമുണ്ടേ, അത് കളഞ്ഞിട്ട് വേണം അച്ചാറിടാൻ. ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞ് അച്ചാറിടുക, നല്ലതാണ്. കറുകറാന്നിരിക്കും, എന്നാലും അത് നല്ല ഔഷധമാണ്. Thank കൂട്ടുകാർ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം.